CPI സംസ്ഥാന സമ്മേളനത്തിന് ആതിഥ്യമരുളുന്ന Alappuzhaയിൽ പാർട്ടിയുടെ മണ്ഡലം സമ്മേളനം കടുത്ത വിഭാഗീയതയെ തുടർന്ന് പാതി വഴിയിൽ നിർത്തിവെച്ചു. ഭാരവാഹികളെ നിശ്ചയിക്കുന്നതിൽ മത്സരം ഉറപ്പായതോടെയാണ് സമ്മേളനം നിർത്തിവെച്ചത്. സമ്മേളനത്തിൽ സർക്കാരിനും കൃഷിമന്ത്രിക്കും ജില്ലാ നേതൃത്വത്തിനുമെതിരെ രൂക്ഷ വിമർശനമാണ് ഉയർന്നത്.
CPI Alappuzha ജില്ലാ നേതൃത്വത്തോടും സമ്മേളന നടത്തിപ്പിലെ സമീപനങ്ങളോടും കടുത്ത അതൃപ്തിയാണ് ആലപ്പുഴ മണ്ഡലം സമ്മേളന പ്രതിനിധികളിൽ വലിയൊരു വിഭാഗം സമ്മേളനത്തിന്റെ തുടക്കം മുതൽ പുലർത്തി വന്നിരുന്നത്. ആദ്യ ദിവസം നടന്ന പ്രതിനിധി ചർച്ചയിൽ സംസ്ഥാന സർക്കാരിനും കൃഷിമന്ത്രി P Prasadനും ജില്ലാ നേതൃത്വത്തിനുമെതിരെ രൂക്ഷ വിമർശനമാണ് പ്രതിനിധികൾ ഉന്നയിച്ചത്. പാടശേഖര സമിതി ഭാരവാഹിയായ LC secretary അടക്കം മന്ത്രിയെ വിമർശിച്ചു. ജില്ലാ സെക്രട്ടറിയുടെ ഏകാധിപത്യ സമീപനം മുതിർന്ന പ്രവർത്തകരെയും നേതാക്കളെയും അടക്കം പാർട്ടിയിൽ നിന്നും അകറ്റുന്നതായും ആക്ഷേപമുയർന്നു. ഇന്നലെ നടന്ന ഭാരവാഹി തെരഞ്ഞെടുപ്പിൽ ജില്ലാ സെക്രട്ടറിക്ക് താൽപ്പര്യമുള്ളവരെ മാത്രം ഉൾപ്പെടുത്തിയ ഏകപക്ഷീയ പാനൽ എന്ന് ചൂണ്ടിക്കാട്ടി പ്രതിനിധികളിൽ ഒരു വിഭാഗം പ്രതിഷേധവുമായി രംഗത്ത് വന്നു. ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ PSM Hussain, Anil എന്നിവരെയും വട്ടയാൽ LC secretary Shah Jahan, AIYF മണ്ഡലം സെക്രട്ടറി നിബു തോമസ് എന്നിവരെ മണ്ഡലം കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തണമെന്ന് പ്രതിനിധികൾ ആവശ്യപ്പെട്ടു. എന്നാൽ ജില്ലാ നേതൃത്വം ഇതിന് വഴങ്ങാഞ്ഞതോടെ നിബുവും ഷാജഹാനും മണ്ഡലം കമ്മിറ്റിയിലേക്ക് മത്സരിക്കാൻ തയ്യാറായി. പിന്തിരിപ്പിക്കാൻ P Prasadും TJ ആഞ്ചലോസും ശ്രമിച്ചെങ്കിലും ഫലം കണ്ടില്ല. ഇതോടെ മത്സരം ഒരു സമ്മേളനത്തിലും അനുവദിക്കേണ്ടെന്ന സംസ്ഥാന കമ്മിറ്റി തീരുമാനം ചൂണ്ടിക്കാട്ടി പുതിയ കമ്മിറ്റിയെ തെരഞ്ഞെടുക്കാതെ സമ്മേളനം പിരിയുകയായിരുന്നു. നിലവിലെ മണ്ഡലം സെക്രട്ടറിയെ വീണ്ടും സെക്രട്ടറിയാക്കാനുള്ള ജില്ലാ നേതൃത്വത്തിന്റെ നീക്കത്തിലും എതിർപ്പ് ശക്തമാണ്. സുധീഷ് ഗോപാൽ, ജനം, ആലപ്പുഴ.